Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു Heart Symbol കട്ട് ചെയ്ത് അതിന് ഓപ്പൺ കൊടുക്കുകയാണ് ചെയ്യുന്നത്. Heart Symbol കട്ട് ചെയ്ത് മേക്ക് ചെയ്യാൻ മിക്കവർക്കും അറിയാം. പക്ഷേ നമ്മൾ ഈ ഷേപ്പ് പോകാത്ത രീതിയിൽ എങ്ങനെയാണ് ഓപ്പൺ ചെയ്തെടുക്കുന്നതെന്നുള്ളതാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയെ. കറക്റ്റ് നമ്മൾ എവിടെയാണോ മേക്ക് ചെയ്യേണ്ടത് അവിടെ ഇതുപോലെ മാർക്ക് ചെയ്യുകയാണ്. നമ്മളിപ്പോൾ ഈ ടോപ്പിൻ്റെ സെൻറ്ററിലാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മളൊരു ഇൻ്റർഫേസിങ് എടുത്തു, അതിനെ രണ്ടായിട്ട് മടക്കി കൊടുത്തു. അതിനുശേഷം ഇതുപോലെ നമ്മൾ ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അതിന് നമ്മൾ വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത് ഒരു 1.75 ഇഞ്ചും ലെങ്ത് ഒരു 3 ഇഞ്ചുമാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഹാർട്ടിൻ്റെ ഷേപ്പ് നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തു. എന്നിട്ട് ഇതുപോലെ നമ്മളിതിൻ്റെ സൈഡ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഈ കട്ട് ചെയ്തെടുത്തടുത്ത് ഇവിടെ നമ്മൾക്ക് ഉള്ള ആ വിഡ്ത്തിൽ ഒരു 1/4 ഇഞ്ച് വിഡ്ത്ത് മതിയേ. ആ വിഡ്ത്തിൽ ഇങ്ങനെ നമ്മൾ ഈ ഭാഗം ഷേപ്പ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനെ നമ്മൾ ഒരു ക്ലോത്തിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കണേ. ഇതുപോലെ നമ്മളിപ്പം നല്ല നീറ്റായിട്ട് അയൺ ചെയ്ത് അറ്റാച്ച് ചെയ്തു. എന്നിട്ട് ഇതിൻ്റെ സൈഡുകൾ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ നമ്മളിങ്ങനെ ചെയ്തെടുത്തു. ഇനിയും നമ്മൾ നമ്മളുടെ മെയിൻ ക്ലോത്തിൻ്റെ കറക്റ്റ് നല്ല സൈഡിലേക്ക്, റൈറ്റ് സൈഡിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് എവിടെയാണോ നമ്മൾ ആ നെക്കിൻ്റെ ഭാഗത്തുനിന്ന് ഒരു 2.5 ഇഞ്ച് താഴ്ത്തിയാണ് വെച്ച് കൊടുക്കുന്നത്. നമ്മൾ ഇതൊരു ബേബി ഗേളിൻ്റെ ടോപ്പാണ്, അതുകൊണ്ടാണ് 2.5 ഇഞ്ച് മതിയാത്തത്. നമ്മൾക്ക് എത്രയാണോ വേണ്ടത് അവിടേക്ക് ഇതുപോലെ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ അകത്തെ ഷേപ്പ് എങ്ങനെയാണോ ആ നമ്മളുടെ ഇൻ്റർഫേസിങ്ങിൻ്റെ സൈഡ് വഴിയുള്ള ഷേപ്പ് എങ്ങനെയാണോ ആ ഷേപ്പിലാണ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. ഈ കോർണറൊക്കെ വരുമ്പോൾ ആ ഷേപ്പ് അതുപോലെ കിട്ടാൻ വേണ്ടി സൂചി കുത്തി തിരിച്ച് നമ്മൾ ഇതുപോലെ തന്നെ എടുത്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ വളരെ സ്ലോയിലാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ആ കോർണറെല്ലാം അതുപോലെ കിട്ടുന്ന രീതിയിൽ ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വളരെ സ്ലോയിൽ എടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമ്മളിതിൻ്റെ അകഭാഗത്തൊന്ന് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഈ കോർണറുകൾ സീം അലവൻസ് ഒരല്പം നിർത്തിക്കൊണ്ട് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അകത്തെ നമ്മൾ ആ ക്ലോത്ത് ഇങ്ങനെ എടുത്ത് മാറ്റുന്നു. അതിനുശേഷം നമ്മൾ ഈ കോർണറുകളെല്ലാം നല്ല നീറ്റായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഈ ഇവിടെ വല്ല ഇതുപോലെ ആ ഷേപ്പ് അതുപോലെ വരുന്ന രീതിയിൽ നമ്മൾ ഇതുപോലെ കൈകൊണ്ട് നല്ല നീറ്റാക്കി തിരിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇങ്ങനെ ലഭിക്കും. ഇനി നമ്മളിതിനെ നന്നായിട്ട് അയൺ ചെയ്ത് കൊടുക്കണേ. അയൺ ചെയ്ത് കൊടുക്കുമ്പോഴാണ് കറക്റ്റ് നമുക്ക് ആ ഷേപ്പ് ലഭിക്കുന്നത്. നല്ല നീറ്റായിട്ട് ഇപ്പം നല്ല നീറ്റായിട്ട് നമുക്കിങ്ങനെ ലഭിച്ചിട്ടുണ്ട്. ഹാർട്ടിൻ്റെ സിമ്പൽ അതുപോലെ ലഭിച്ചു. ഈ രീതിയിൽ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. നമുക്കിനി ഇതിന് ഓപ്പൺ കൊടുക്കാം. ഓപ്പൺ കൊടുക്കുമ്പോൾ ഇതുപോലെ കറക്റ്റ് സെൻറ്റർ ആ കുനിപ്പ് അതുപോലെ കിട്ടുന്ന രീതിയിൽ അതിനെയാണ് നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഒരു സാരി ബ്ലൗസിന് എങ്ങനെയാണോ നമ്മൾ ഹുക്കിൻ്റെ ഹോള് വെച്ച് കൊടുക്കാനുള്ള സ്ട്രിപ്പ് വെച്ച് കൊടുക്കുന്നത് അതുപോലെയാണ് വെക്കുന്നത്. റോങ് സൈഡിലേക്ക് നമ്മളൊരു സ്ട്രിപ്പ് എടുത്ത് നല്ല വശം വെച്ച് കൊടുത്തു. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റാക്കി എടുത്തു. അതിനെ നമ്മൾ റൈറ്റ് സൈഡിലേക്ക് ഇങ്ങനെ തിരിച്ചെടുക്കുകയാണ്. അടിഭാഗം ഇതുപോലെ ഒന്ന് നമ്മൾ മടക്കി കൊടുക്കുന്നു. അതിനുശേഷം ഈ ഭാഗം ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് അവിടെ എല്ലാം കൈകൊണ്ട് നല്ല നീറ്റാക്കി കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. നമ്മൾ സാരി ബ്ലൗസിൻ്റെ ഹോള് കൊടുക്കാനായിട്ടുള്ള സ്ട്രിപ്പ് എങ്ങനെയാണോ വെച്ച് കൊടുക്കുന്നത് അതുപോലെ വെച്ച് കൊടുക്കുകയാണ്. നമ്മളിവിടെ ക്ലോസ് ചെയ്ത് അങ്ങ് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അവിടേക്ക് നമ്മൾ കൈത്തയ്യൽ കൊണ്ടാണ് ഹോളിട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് ഇതുപോലെ നമ്മൾ ഇവിടെ ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന രീതിയിൽ കിട്ടിയേ. ഇനി നമ്മൾ അടുത്ത ഭാഗം ഇതുപോലെ വെച്ച് കൊടുക്കുമ്പോൾ അടിഭാഗം ഇതുപോലെ നമുക്ക് ഇങ്ങനെ കാണും. ഈ ഭാഗം ഒരു അല്പം കണ്ടോ നീണ്ടു നിൽക്കുന്നില്ലേ? അതിനുവേണ്ടി ഈ ഇപ്പം വെച്ച് കൊടുത്തിരിക്കുന്ന ആ സ്ട്രിപ്പ് നമ്മളിങ്ങനെ കോർണർ ടു കോർണർ ഒന്ന് ഫോൾഡ് ചെയ്ത് ആ അടിഭാഗം ഇതുപോലെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ നല്ല നീറ്റായിട്ട് കിട്ടും. എന്നിട്ടിങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ആ ഷേപ്പ് അവിടെ നല്ല നീറ്റായിട്ട് ലഭിക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ സാരി ബ്ലൗസിന് ഹുക്ക് വെച്ച് കൊടുക്കുന്നത് പോലെ അതിൻ്റെ സ്ട്രിപ്പ് എങ്ങനെയാണോ വെച്ച് കൊടുക്കുന്നത് അതുപോലെയാണ്. നമ്മൾ അധികം വിഡ്ത്ത് എടുത്തിട്ടില്ല, ഒരു 3/4 ഇഞ്ച് വിഡ്ത്തിൽ ഒരു സ്ട്രിപ്പ് എടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നല്ല വശത്തിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുന്നു. അതിനുശേഷം നല്ല വശങ്ങൾ തമ്മിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുത്തതിന് ശേഷം ഇങ്ങനെ നമ്മൾ ഇതിൻ്റെ മുകളിൽ കൂടി ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് തിരിച്ച് കൊടുക്കുകയാണ്. സാരി ബ്ലൗസിന് നമ്മൾ എങ്ങനെയാണ് ഹുക്ക് വെച്ച് കൊടുക്കാനായിട്ടുള്ള സ്ട്രിപ്പ് വെച്ച് കൊടുക്കുന്ന ആ ഒരു മെത്തേഡാണ് നമ്മളിവിടെ ഫോളോ ചെയ്തിരിക്കുന്നത്. ഇനി നമ്മളിത് അകത്തേക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്ത് അവിടെ ഒന്ന് നമ്മൾ കോർണർ ഒന്ന് ഇതുപോലെയാണ് മടക്കി കൊടുത്തിരിക്കുന്നത്. ആ കോർണർ ഒന്ന് നമ്മൾ കൂർത്ത് വരുന്ന രീതിയിൽ ആണ് അവിടെ ഷേപ്പ് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഈ ഭാഗം നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പം നല്ല നീറ്റായിട്ട് നമുക്കിതുപോലെ ലഭിക്കുവേ. ബാലൻസ് നിൽക്കുന്നത് നമ്മളിതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമ്മളിതുപോലെ വെച്ച് കൊടുക്കുമ്പോൾ ആ ഷേപ്പ് ആ കോർണറിൽ അവിടെ വരുന്ന ആ നമ്മുടെ ഹാർട്ടിൻ്റെ സിമ്പലിൻ്റെ ആ ഷേപ്പിന് ഒരു വ്യത്യാസവും വരാത്ത രീതിയിൽ നമുക്കിതുപോലെ ഹുക്ക് വെച്ച് ഹോളും വെച്ച് കൊടുക്കാൻ പറ്റുമേ. നമ്മൾ ഈ ഹോള് കൈത്തയ്യൽ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഹുക്കും പിടിപ്പിച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ ഓപ്പൺ ചെയ്ത് എടുക്കാവേ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.